നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനാണ്. കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവ് എന്നുള്ള പോസ്റ്റിലേക്കാണ്. ഈ വരുന്ന ഇരുപതാം തീയതി വരെ നിങ്ങൾക്കിതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അലാമി എന്നൊരു company image images India private limited എന്ന കമ്പനിയിലേക്കാണ് ഇതിൻ്റെ പിന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവ് എന്നുള്ളതാണ്. അതായത് ബി പി ഒ ഈ പിന്നെ ടെലികോളർ അല്ലെങ്കിൽ കസ്റ്റമർ കെയറിലൊക്കെ വർക്ക് ചെയ്ത ആളുകൾക്ക് ഇതിലേക്ക് ചാൻസ് ഉണ്ട് എന്ന് പറയുന്നത്. One to one two year experience ചോദിക്കുന്നുണ്ട്. അതുപോലെ ഇംഗ്ലീഷിൽ പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ വർക്ക് ചെയ്യേണ്ട ഇതിൻ്റെ വർക്കിംഗ് ടൈം വരുന്നത് പന്ത്രണ്ട് മുപ്പത് ടു ഒമ്പത് മുപ്പത് വരെയാണ്. അതായത് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി ഒമ്പതര വരെയാണ്. പിന്നെ ഇന്ത്യൻ ഹോളിഡേയ്സിലൊക്കെ വർക്ക് വരും. ലണ്ടൻ ടൈം യു കെ ഷിഫ്റ്റാണ് ഇതിന് വരുന്നത്. Willing to work under pressure പിന്നെ ആൻഡ് സ്ട്രിക്റ്റ് ടൈം സ്കെയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ബിസിനസ് മോഡലിൽ വർക്കാണ് ഇതിലേക്ക് വരുന്നത്, ടെലികോളിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട് jobs India dot Alami dot com എന്ന പിന്നെ ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ഇതിലേക്ക് പിന്നെ ഇമെയിൽ അയച്ചതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുക. ബിക്കം പ്രൊഫിഷ്യന്റ് സെയിൽസ് ഫോഴ്സ്, അതുപോലെ എക്സൽ ടൂളൊക്കെ അറിയണം എന്ന് പറയുന്നുണ്ട്. Quick quick analytic and reflex with high level and attention of detail എന്നൊക്കെ. അപ്പോൾ ഇതിൽ വേണ്ട പ്രിഫേർഡ് സ്കില്ലുകളാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ വായിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ഈ സ്കില്ലും ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. നല്ലൊരു പോസ്റ്റാണ്, നല്ലൊരു കമ്പനിയുമാണിത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അപ്ലൈ ചെയ്യുക. ഡിഗ്രിയാണ് യോഗ്യത എന്ന് പറയുന്നില്ല. പ്ലസ് ടു ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കസ്റ്റമർ ഫീൽഡിലേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അത് നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.